ഇതിൽ MLA-മാർ, MP-മാർ, മന്ത്രിമാർ, ജനപ്രതിനിധി.
കണ്ണാടിപ്പായയുടെ ഭൗമസൂചിക പ്രഖ്യാപനവും.
എല്ലാ ജില്ലകളിലും പ്രഭാതയോഗം എന്ന നിലക്ക് ഒരു പരിപാടി വെച്ചിരുന്നു. അതിൽ ജില്ലയിലുള്ള വിവിധ തുറകളിൽപ്പെട്ടവർ പങ്കെടുക്കുന്ന നിലയാണുണ്ടായത്. അതിപ്പോൾ 11 ജില്ലകളിൽ നടന്നു കഴിഞ്ഞു. ആ പരിപാടി നല്ല പങ്കാളിത്തമാണ് എല്ലായിടവും കണ്ടത്. ഇതിനിടക്ക് നമ്മുടെ രാജ്യം ഒരു പ്രത്യേക അവസ്ഥയിലായപ്പോൾ പരിപാടിക്കൊരു ഇടവേള വേണ്ടി വന്നു. ഒരു ഘട്ടത്തിൽ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള എല്ലാ പരിപാടികളും മാറ്റിവെക്കുന്നുവെന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നു. പക്ഷെ അതിവേഗം നമ്മുടെ രാജ്യം സാധാരണ സാഹചര്യത്തിലേക്ക് വന്നപ്പോൾ പഴയ പരിപാടികൾ നിശ്ചയിച്ച രീതിയിൽ തന്നെ നടക്കട്ടെ എന്ന നിലപാടെടുത്തു. മാറ്റിവെക്കപ്പെട്ട പരിപാടികളിൽ ഒരു ജില്ലയിലെ പ്രഭാത യോഗവും വൈകുന്നേരത്തെ റാലിയും ഇതുപോലുള്ള സംസ്ഥാന
നവകേരളം പൊതുവഴികൾ എന്ന ആശയത്തെ ആസ്പദമാക്കി പട്ടികജാതി പട്ടികവർഗ മേഖലയിലെ വിഷയങ്ങൾ മനസ്സിലാക്കുവാൻ കേരളത്തിന്റെ ബഹുമാനീയനായ മുഖ്യമന്ത്രി ഇതിൽ MLA-മാർ, MP-മാർ, മന്ത്രിമാർ, ജനപ്രതിനിധി.
കണ്ണാടിപ്പായയുടെ ഭൗമസൂചിക പ്രഖ്യാപനവും.
എല്ലാ ജില്ലകളിലും പ്രഭാതയോഗം.